പോക്കറ്റ് എങ്ങനെയാണ് പാൻറ്റിനും അതുപോലെ തന്നെ ട്രൗസറിനും ഒക്കെ പിടിപ്പിക്കുന്നതെന്ന് എല്ലാവർക്കും ഒരു സംശയമുണ്ട്. അതൊന്ന് തീർക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ഞാനിവിടെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി, ഇത് പുതിയ തുണിയല്ല, ഞാൻ പഴയ തുണിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പീസ് എടുക്കണം. ആ രണ്ട് പീസും ഒരുപോലെയെല്ലാം എടുത്തിട്ട് നമ്മളൊരു പാൻറ്റിൻ്റെ പോക്കറ്റ് തയ്ക്കാനായിട്ട് അതിന് രണ്ട് ചെറിയ പീസ് അതും എടുക്കണം. എന്നിട്ട് ഒരു പീസിൻ്റെ നല്ല വശത്ത് വെച്ച് ഈ പാൻറ്റിൻ്റെ പോക്കറ്റിനുള്ള പീസ് വെച്ച് നമ്മളൊന്ന് തയ്ക്കണം. ആദ്യം ഒന്ന് തയ്ക്കണം. എന്നിട്ട് അതിൻ്റെ പുറത്തുകൂടി ഒരു പുറം കാണിയും കൂടെ അടിക്കണം. അതുപോലെ മറ്റേ പീസിലും ഇതുപോലെ വെച്ച് നല്ല പുറത്ത് വെച്ച് ഈ പോക്കറ്റിൻ്റെ പീസ് വെച്ച് ഒന്ന് തയ്ച്ചതിന് ശേഷം വീണ്ടും ഒന്ന് പുറം കാണി അടിച്ച് ഇങ്ങെടുക്കുക. അങ്ങനെ രണ്ട് വശവും അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ പോക്കറ്റിൻ്റെ രണ്ട് വശവും കൂടെ കൂട്ടിയടിക്കുവാണേ. പോക്കറ്റിൻ്റെ രണ്ട് വശവും കൂടെ കൂട്ടിയടിച്ചിട്ട് നമ്മൾ ആ പാൻറ്റിൻ്റെ പീസില്ലേ രണ്ട് വശവും, അതിൻ്റെ മുകൾ വശവും താഴ്വശവും കൂടെ അടിച്ച് കഴിയുമ്പോൾ നമുക്ക് പാൻറ്റിൻ്റെ പോക്കറ്റായി. പോക്കറ്റ് വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ നല്ല പുറത്ത് വെച്ച് അടിച്ചിട്ട് അത് പുറംകാണി അടിച്ചിട്ട് വേണം നമ്മളത് തയ്ക്കാനായിട്ട്. അകത്തോട്ട് പോകണം പോക്കറ്റ്, അതായത് പുറത്ത് വരരുത്. അകത്തേക്ക് പോക്കറ്റ് പോകണമെങ്കിൽ ഇങ്ങനെ വെച്ച് തയ്ക്കണം. എന്നിട്ട് നമ്മൾ പോക്കറ്റിൻ്റെ, ഇനിയിപ്പം നമ്മൾ ആ പോക്കറ്റിൻ്റെ തുണി മുറിച്ചെടുത്തിരിക്കുന്നത് കട്ട് പീസ് ആയതുകൊണ്ടാണ് അതിൻ്റെ എല്ലാ ബാക്കി വശങ്ങളൊക്കെ അടിക്കണം. ബാക്കി മൂന്ന് വശം അടിക്കണം. ഒരു വശം നമ്മൾ പാൻറ്റിൻ്റെ ഓപ്പണിംഗ് ആയിട്ട്, പോക്കറ്റിൻ്റെ ഓപ്പണിംഗ് ആയിട്ട് നമ്മൾ എടുത്തിരിക്കുക. ആ ഓപ്പണിങ്ങിൻ്റെ വശം അടിക്കണ്ട, കാരണം നമുക്കത് കൈയിട്ട് എടുക്കേണ്ടത് അതിനകത്ത്. അതുകൊണ്ട് ബാക്കി എല്ലാ മൂന്ന് വശവും അടിച്ചതിന് ശേഷം ഈ ഓപ്പണിങ്ങിൻ്റെ അവിടെ പുറം കാണിയും കൂടെ അടിക്കുമ്പോൾ എന്നിട്ട് നമ്മൾ പാൻറ്റിൻ്റെ താഴെ വശവും മുകൾ വശവും കൂട്ടിച്ചേർക്കുമ്പോഴത്തേന് നല്ല പോക്കറ്റ് നമുക്ക് ശരിയാക്കിയെടുക്കാം. ഞാൻ തയ്യലിൻ്റെ വീഡിയോ ഇട്ടപ്പം കുറച്ച് പേരെന്നോട് ചോദിച്ചു പോക്കറ്റ് എങ്ങനെയാണ് പാൻറ്റേലോ ട്രൗസറിലോ ഒക്കെ പിടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചത്. പോക്കറ്റ് തയ്ക്കുമ്പോൾ എപ്പോഴും ഓർത്തോണം, നമ്മൾ തയ്ച്ച് വരുമ്പോൾ അത് മറിഞ്ഞു പോകരുത്. നമ്മൾ പോക്കറ്റ് വെക്കുമ്പോൾ അത് അകത്ത് തന്നെ വരത്തക്ക വിധത്തിൽ തയ്ക്കണമെങ്കിൽ ഞാനീ പറഞ്ഞതുപോലെ നല്ല പുറത്ത് വെച്ച് അടിച്ചതിന് ശേഷം അകത്തേക്ക് പോക്കറ്റിൻ്റെ തുണി വെച്ച് ഒന്ന് പുറം കാണി അടിക്കണം. എന്നിട്ട് അതേപോലെ തന്നെ മറ്റേ പീസിലും പോക്കറ്റിൻ്റെ തുണി വെച്ച് നല്ല വശത്ത് വെച്ച് അടിച്ചതിന് ശേഷം ഒന്ന് പുറം കാണി അടിച്ചതിന് ശേഷം രണ്ട് പീസും കൂടെ കൂട്ടിച്ചേർത്ത് ഇട്ട് വേണം നമ്മൾ പോക്കറ്റ് ഓപ്പണായി കിടക്കരുത്, അതിൻ്റെ മൂന്ന് വശവും അടിച്ചെടുക്കണം. ഇനി നിങ്ങൾ ഇതുപോലെ ഒന്ന് അടിച്ച് നോക്കിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പോക്കറ്റ് അടിക്കാൻ ഇതൊക്കെ നോക്കി കണ്ടുപഠിച്ചാൽ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനതുപോലെ എപ്പോഴും തയ്യലിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നതാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ അത് കയറി ഒന്ന് കാണേ. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് തയ്യൽ പഠിക്കാൻ പറ്റും കേട്ടോ. ഞാനിടുന്ന തയ്യലിൻ്റെയൊക്കെ കിട്ടാനേ നിങ്ങളെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. അതുപോലെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്.